Congress തളരുന്നതിൽ, ശോഷിക്കുന്നതിൽ ഒരു തരത്തിലുള്ള സന്തോഷവും ഞങ്ങൾക്കില്ല. അതിൽ പ്രയാസമേ ഞങ്ങൾക്കുള്ളൂ.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇനി കോൺഗ്രസിലേക്ക് മറ്റാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഇത്ര ആശങ്കപ്പെടാനുള്ളത്? ഞങ്ങൾക്ക് എന്താണ് അതിൽ പ്രയാസപ്പെടാനുള്ളത്? വന്നുകൊള്ളട്ടെ.
എന്താ വിശ്വാസമാവുന്നില്ലേ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉള്ളൊരു പൊളിറ്റിക്കലായിട്ടുള്ള വിമർശനം ഞങ്ങൾ മുന്നോട്ട് വെച്ചു.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അപ്പൊ കോൺഗ്രസും BJPയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസും BJPയും തമ്മിൽ ഈ പറഞ്ഞ പോലെ അവരുടെ സാമ്പത്തിക നയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എക്കണോമിക് പോളിസിക്കകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസമുണ്ടോ? നവലിബറൽ നയങ്ങൾ എങ്ങനെയാണോ കോൺഗ്രസിന്റെ ഗവൺമെന്റുകൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്, കുറെ കൂടെ തീവ്രമായി BJP government നടപ്പാക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങൾക്കകത്തൊന്നും ഒരു മാറ്റമില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കോൺഗ്രസിനകത്ത് സംഘപരിവാർ ഫ്രാക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിമർശനം.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഇനി ശ്രീ ആർഷോ ഇവിടെ നടത്തിയ രാഷ്ട്രീയ ചാരിത്ര പ്രസംഗത്തിന് എനിക്ക് അദ്ദേഹത്തിനോട് മറുപടി പറയാനുണ്ട്.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
അദ്ദേഹം പറയുകയാണ്, എന്താണ് ഇവിടെ വെറുപ്പിന്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം.
അതെ അതെ,
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ആർഷോ, ഞാൻ കാലങ്ങളായിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് നിങ്ങൾ നടത്തിയിട്ടുള്ളത് പോലുള്ള വർഗീയ പ്രചരണം ഇവിടെ വേറെ ആരും നടത്തിയിട്ടില്ലെന്നേ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്ന ഒരു സാധനം.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കാഫിർ എന്ന് എതിർ സ്ഥാനാർത്ഥിയെ വിളിച്ചു, അല്ലെ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മതവികാരം ഇളക്കി വിടുവാനും വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത് ഇത് ആദ്യമൊന്നുമല്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ മാനേജ് ചെയ്യുകയും തെരഞ്ഞെടുപ്പ് അടുത്ത് കാണുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പിന്നെ അങ്ങ് പറഞ്ഞല്ലോ കോൺഗ്രസിന്റെ അകത്ത് ഞങ്ങൾ പോയിട്ട് എന്തോ ഫ്രാക്ഷൻ തുടങ്ങിയിരിക്കുകയാണെന്ന്.
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
നിങ്ങളുടെ അകത്ത് ആരാ ഫ്രാക്ഷൻ തുടങ്ങിയിരിക്കുന്നത് സാർ? നിങ്ങളുടെ അകത്ത് ഫ്രാക്ഷൻ തുടങ്ങിയിരിക്കുന്നത് ആലപ്പുഴയിൽ ഒരു ഏരിയ കമ്മിറ്റി മൊത്തമായിട്ട് രാജിവെച്ച് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായില്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഈ അടവ് നയം എന്ന് CPM പേരിട്ട് വിളിക്കുന്നുണ്ടല്ലോ.
ഈശ്വര, അടുത്തത്.
ഞങ്ങൾ കള്ളം പറയും എന്നുള്ളതിന് ഫ്രീക്ക് പേരൊക്കെ ഇട്ടിട്ട് അടവ് നയം. എന്താണ് ഈ അടവ് നയം? ഞങ്ങൾ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാ പറയുന്നത്. ഇതിന് നിങ്ങൾ ഇട്ടിരിക്കുന്ന ഒരു ഫ്രീക്ക് പേര് മാത്രമാണ് ഈ പറയുന്ന അടവ് നയം എന്ന് പറയുന്നത്.
മുതലും പലിശ ചേർത്ത് കിട്ടി.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ ഈ അടവും കള്ള അടവുകളൊക്കെ ജനം നാട്ടിൽ ഒരുപാട് കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് വെറുതെ ഇരുന്ന് ഈ പറയുന്ന രാഷ്ട്രീയ ധാർമ്മിക ചാരിത്ര പ്രസംഗം നടത്താതിരിക്കുന്നതാണ് നല്ലത്.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.